ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. സുഹൃത്ത് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ശത്രുവാണ്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ സുഹൃത്ത് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ, നമുക്ക് മാതാപിതാക്കന്മാരെക്കാളും അല്ലെങ്കിൽ സഹോദരങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ വാല്യൂ നമ്മളൊരു സുഹൃത്തിനാണ് കൊടുക്കുക. അതേപോലെ തന്നെ ഇവരുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല, നമുക്കൊരു രക്തബന്ധം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. വേറെ മതസ്ഥരായിരിക്കാം, വേറെ ജാതിക്കാരായിരിക്കും, വേറെ പാർട്ടിക്കാരായിരിക്കാം. പക്ഷെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഇതിനൊന്നും ബാധിക്കില്ല. പക്ഷെ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു സൗന്ദര്യപ്പിണക്കോ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ മതി, പിന്നെ ആ അകൽച്ച അതൊരു ശത്രുതയിലേക്കായിരിക്കും എത്തുക എന്ന് പറയുന്നൊരു അത്ഭുതകരമായൊരു കാര്യവും കൂടി ഈ ഫ്രണ്ട്ഷിപ്പിലുണ്ട്. ഫ്രണ്ട്ഷിപ്പിന് മാത്രമാണ് രണ്ട് എക്സ്ട്രീമുള്ളൂ. ഒന്നുകിൽ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫ്രണ്ട്സായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ ആ ഫ്രണ്ട്സ് തെറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശത്രുക്കൾ അവരായിരിക്കും. ആ ഫ്രണ്ട്സായിരിക്കും ഏറ്റവും വലിയ ശത്രുക്കൾ.